ആയിരം പ്രാവശ്യം നിങ്ങൾ തോറ്റുവോ? No worries. ഈ ആയിരം പ്രാവശ്യം ഉള്ള തോൽവി എന്ന് പറയുന്ന ഒരു തോൽവിയല്ല, ആയിരം സ്റ്റെപ്പുകൾ നിങ്ങൾ സക്സസ്സിലേക്ക് അടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് അതിനർത്ഥം. എല്ലാ വാതിലുകളും എല്ലാവർക്കും ഒരുപോലെ തുറന്നു കിട്ടണമെന്നില്ല. പല വാതിലുകളും ഉണ്ടാവും. നിങ്ങൾക്ക് മുന്നിൽ, മറ്റൊരാളുടെ മുന്നിൽ അടയ്ക്കപ്പെടുന്ന വാതിലുകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. നമ്മുടെ മുന്നിൽ തുറക്കുന്ന വാതിലുകൾ ചിലപ്പോൾ മറ്റൊരാൾക്ക് അടഞ്ഞു കിടക്കും. ഹായ്, എല്ലാവർക്കും ഷജീസ് വ്ലോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ അഞ്ച് ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ലൈഫ് സക്സസ് ആണ് എന്ന് പറയാൻ പറ്റും. സക്സസ്സിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. റെഡിയല്ലേ കേൾക്കാനായിട്ട്? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ആകണമെന്ന്, എന്തൊക്കെ ചെയ്യണമെന്ന്, എന്തൊക്കെ നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതിനെല്ലാം നടക്കാതിരിക്കാനായിട്ട് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരേ ഒരു തടസ്സം എന്ന് പറയുന്നത് ഫിയറാണ്, പേടിയാണ്. അത് ഒന്നുകിൽ നമ്മളെക്കുറിച്ച് തന്നെയുള്ള ഭയമാകാം, അല്ലെങ്കിൽ ചുറ്റുപാടും ഉള്ളതിനെക്കുറിച്ചുള്ള ഭയമാകാം, അല്ലെങ്കിൽ ചുറ്റും ഉള്ളവരെക്കുറിച്ചുള്ള ഭയമാവാം. നമ്മുടെ കോൺഫിഡൻസ് ഇല്ലായ്മയാണ് നമ്മളിലേക്കുള്ള ആ ഒരു തടസ്സം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കിയേ, ജീവിതം മാറ്റിമറിക്കുന്ന അഞ്ച് പാഠങ്ങളുണ്ട്. അതിലെ ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? ഒന്നാമത്തെ കാര്യം നമ്മുടെ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കുക എന്നുള്ളത്. അതായത് take responsibility of your life hundred percentage. മനസ്സിലായോ? നമുക്കുള്ള എല്ലാവർക്കും ഉള്ള ഒരു എന്താ പറയുക കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും ഒരു പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യാൻ പറ്റാതെ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ നമ്മുടെ ചുറ്റുമുള്ളവരെ ബ്ലെയിം ചെയ്യും അല്ലേ? നമ്മളെപ്പോഴും ഒന്നുകിൽ ഇന്നലെ നടന്നതിലേക്ക് കൈ ചൂണ്ടും, അല്ലെങ്കിൽ സാഹചര്യങ്ങളിലേക്ക് കൈ ചൂണ്ടും അല്ലേ? നോ, ആരെയും കുറ്റം പറയരുത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ്. കാരണം മറ്റുള്ളവർ വന്നിട്ട് ആരും നമ്മുടെ സ്വപ്നങ്ങളെ നേടിത്തരത്തില്ല. നമുക്ക് എന്തെങ്കിലും ഒരു പരാജയം ഉണ്ടാവുന്നുവെങ്കിൽ അത് നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കുക അല്ലേ? നമ്മളാണ് നമ്മുടെ ലൈഫിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടത് അല്ലേ? നമ്മൾ എന്ന് നമ്മുടെ റെസ്പോൺസിബിലിറ്റി, നമ്മുടെ ലൈഫിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കാൻ തുടങ്ങുന്നുവോ അന്ന് നമ്മുടെ ജീവിതത്തിലേക്കുള്ള ജൈത്രയാത്ര തുടങ്ങാനായി. നമ്മുടെ കൺട്രോളിൽ എന്താണുള്ളത് അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നമ്മുടെ തോട്ട്സ്, നമ്മുടെ ഫോക്കസ്, നമ്മുടെ അറ്റൻഷൻ, ഇതെല്ലാം ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണല്ലേ? ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെറ്റ് your goals. നിങ്ങളുടെ ഗോളുകൾ നിങ്ങൾ സെറ്റ് ചെയ്യുക. എല്ലാവർക്കും ഉണ്ട് സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്, എയിമുണ്ട്, ഗോളുകളുണ്ട് അല്ലേ? അപ്പം നമ്മൾ ശരിക്കും നമ്മളതൊരു റിയൽ വേൾഡിൻ്റെ സംഭവമായി അത് ക്രിയേറ്റ് ചെയ്യുക തന്നെ വേണം. അതായത് നമ്മുടെ മനസ്സിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക ആ ചിന്തകളെ, എന്നിട്ട് നമ്മൾ ആ ഒരു ഗോളിലേക്ക് എത്താനായിട്ടുള്ള ആക്ഷൻ നിങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുക.
നമുക്ക് അച്ചീവബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് നമ്മുടെ ആക്ഷനെ നമ്മൾ മാറ്റുക, നമ്മുടെ ഗോളിനെ നമ്മൾ സെറ്റ് ചെയ്ത് അതിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ തന്നെ നിങ്ങൾ ഓർമ്മിപ്പിച്ചു കൊടുക്കുക, ഇതാണ് എൻ്റെ ഗോൾ എന്ന് പറയുന്നത്, ഇതാണ് എനിക്ക് അച്ചീവ് ചെയ്യാനുള്ളത്. അത് നിങ്ങൾ നിരന്തരം നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് പറഞ്ഞു പറയാതെ, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാതെ ഒരു ഡേറ്റ് സെറ്റ് ചെയ്യുക, ഒരു ടൈം സെറ്റ് ചെയ്യുക, ഒരു ടൈം ലൈൻ ഉണ്ടാക്കുക അതിന് എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയോ, നമ്മളെപ്പോഴും എല്ലാ വാതിലുകളും എല്ലാവർക്കും ഒരുപോലെ തുറന്നു കിട്ടണമെന്നില്ല. പല വാതിലുകളും ഉണ്ടാവും. നിങ്ങൾക്ക് മുന്നിൽ, മറ്റൊരാളുടെ മുന്നിൽ അടയ്ക്കപ്പെടുന്ന വാതിലുകൾ നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. നമ്മുടെ മുന്നിൽ തുറക്കുന്ന വാതിലുകൾ ചിലപ്പം മറ്റൊരാൾക്ക് അടഞ്ഞു കിടക്കും. സോ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ആ ഒരു എന്താ പറയുക എനർജി, നമ്മൾ ആ ഒരു ശക്തി നമ്മൾ കൊണ്ടുവരണം. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനായിട്ട് നമുക്കുള്ളിൽ നമുക്ക് ശക്തിയുണ്ട് എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ടേക്ക് ആക്ഷൻ. നമ്മൾ കുറേ ഗോളുകൾ സെറ്റ് ചെയ്ത് വെച്ചു, സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് മാത്രം നമുക്കത് സക്സസ് ഉണ്ടാവും ഒരിക്കലുമില്ല. നമ്മൾ അതിലേക്കുള്ള ആക്ഷൻ നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കുക. നമ്മളൊരു ചക്രം പതിയെ ഒന്നുരുട്ടുമ്പോൾ അത് കുറച്ച് സ്പീഡ് പോകും അല്ലേ? നമ്മൾ പിന്നെയും പിന്നെയും വളരെ സ്ട്രോങ് ആയിട്ട് അതിനെ ഉന്തിത്തള്ളിക്കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്മൂത്തായിട്ട് തന്നെ അത് പോകേണ്ട വഴിക്ക് പോയിക്കൊണ്ടേയിരിക്കും അല്ലേ? നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എടുക്കുന്ന ഓരോ സ്റ്റെപ്പുകളും അതൊരു ചെറിയ സ്റ്റെപ്പല്ല, അതൊരു വലിയ ഗോളിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്നുള്ളത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഓർക്കുക. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് എംബ്രേസ് the failure, തോൽവികളെ ആഘോഷമാക്കുക. എന്തിനാണ് ഈ തോൽവി എന്ന് പറയുന്നത്? നമ്മുടെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ആയിരം പ്രാവശ്യം നിങ്ങൾ തോറ്റുവോ, നോ വറീസ്. ഈ ആയിരം പ്രാവശ്യം ഉള്ള തോൽവി എന്ന് പറയുന്ന ഒരു തോൽവിയല്ല, ആയിരം സ്റ്റെപ്പുകൾ നിങ്ങൾ സക്സസ്സിലേക്ക് അടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് അതിനർത്ഥം. ഈ നിങ്ങൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ചില തടസ്സങ്ങൾ വരുന്നത്, ചില പ്രശ്നങ്ങൾ വരുന്നത്, ചില പ്രതിസന്ധികളെ നേരിടേണ്ടി വരുന്നത്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മുടെ ആ സക്സസ്സിലേക്ക് എത്താനായിട്ട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ആ തടസ്സങ്ങൾ അവിടെ വരുന്നത്. അതിനെയൊക്കെ മറികടന്ന് ആരെയും ബ്ലെയിം ചെയ്യാതെ, ആരെയും കുറ്റം പറയാതെ, നമ്മുടെ ലക്ഷ്യം മാത്രം ഫോക്കസ് ചെയ്ത് അതിലേക്കുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ആക്ഷൻ എടുത്ത് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. സക്സസ് നിങ്ങളെ തൊട്ട് തലോടുന്നത് അതിവിദൂരമല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ സക്സസ്സിലേക്ക് എത്തി നിൽക്കുമ്പോഴുള്ള ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾ ഇപ്പോൾ തന്നെ അനുഭവിച്ചുകൊണ്ട് അതിലേക്കുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ നിങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ കൊളീഗ്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നല്ല സക്സസ്സിലേക്ക് എത്തട്ടെ, എല്ലാവരുടെ ഗോളുകളും എത്രയും പെട്ടെന്ന് തന്നെ ഫുൾഫിൽ ചെയ്യാൻ കഴിയട്ടെ അല്ലേ ശരിക്കും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.